നമ്മൾക്കുണ്ടേ ചങ്ങാതികളെ നല്ലൊരു പുസ്തകമുത്തച്ഛൻ, നമ്മളെ നന്നായി വായിപ്പിക്കാൻ ശീലിപ്പിച്ചൊരു മുത്തച്ഛൻ. നമ്മൾക്കുണ്ടേ ചങ്ങാതികളെ നല്ലൊരു പുസ്തകമുത്തച്ഛൻ, നമ്മളെ നന്നായി വായിപ്പിക്കാൻ ശീലിപ്പിച്ചൊരു മുത്തച്ഛൻ. നാടുകൾ തോറും വായനശാലകൾ കെട്ടിയുയർത്തിയ മുത്തച്ഛൻ, നമ്മളെയെല്ലാം സാക്ഷരരാക്കാൻ പാടുകൾ പെട്ടൊരു മുത്തച്ഛൻ. നാടുകൾ തോറും വായനശാലകൾ കെട്ടിയുയർത്തിയ മുത്തച്ഛൻ, നമ്മളെയെല്ലാം സാക്ഷരരാക്കാൻ പാടുകൾ പെട്ടൊരു മുത്തച്ഛൻ. നമ്മൾക്കുണ്ടേ ചങ്ങാതികളെ നല്ലൊരു പുസ്തകമുത്തച്ഛൻ, നമ്മളെ നന്നായി വായിപ്പിക്കാൻ ശീലിപ്പിച്ചൊരു മുത്തച്ഛൻ. പുസ്തകമൊത്തിരി നെഞ്ചിലൊതുക്കി പാറി നടന്നൊരു മുത്തച്ഛൻ, ഗ്രന്ഥാലോകം നമ്മൾക്കായി തുറന്നു തന്നൊരു മുത്തച്ഛൻ. പുസ്തകമൊത്തിരി നെഞ്ചിലൊതുക്കി പാറി നടന്നൊരു മുത്തച്ഛൻ, ഗ്രന്ഥാലോകം നമ്മൾക്കായി തുറന്നു തന്നൊരു മുത്തച്ഛൻ. നമ്മൾക്കുണ്ടേ ചങ്ങാതികളെ നല്ലൊരു പുസ്തകമുത്തച്ഛൻ, നമ്മളെ നന്നായി വായിപ്പിക്കാൻ ശീലിപ്പിച്ചൊരു മുത്തച്ഛൻ. നീലമ്പേരൂർ എന്നൊരു നാട്ടിൽ പിറവിയെടുത്തൊരു മുത്തച്ഛൻ, ഓർക്കണമെന്നും അതാണു പി.എൻ. പണിക്കരെന്നൊരു മുത്തച്ഛൻ. നീലമ്പേരൂർ എന്നൊരു നാട്ടിൽ പിറവിയെടുത്തൊരു മുത്തച്ഛൻ, ഓർക്കണമെന്നും അതാണു പി.എൻ. പണിക്കരെന്നൊരു മുത്തച്ഛൻ. നമ്മൾക്കുണ്ടേ ചങ്ങാതികളെ നല്ലൊരു പുസ്തകമുത്തച്ഛൻ, നമ്മളെ നന്നായി വായിപ്പിക്കാൻ ശീലിപ്പിച്ചൊരു മുത്തച്ഛൻ.